സത്യം പറയാലോ ചേച്ചി, ഞാൻ ഈ ഓയിൽ വാങ്ങിച്ചത് ഈ പത്ത് ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ മുടി വലുതാവോ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചത്. ഡിസംബർ പതിനേഴാം തീയതി തൊട്ട് ഞാൻ ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ അന്ന് ഉപയോഗിക്കണ അന്ന് തന്നെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മുടി വലുതായില്ലെങ്കിൽ പത്ത് ദിവസം കൊണ്ടൊക്കെ നോക്കാമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ അല്ലൂസിൻ്റെ പേജിൽ ഞാൻ ടാഗ് ചെയ്യും, എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു ഞാൻ ടാഗ് ചെയ്യും, വലുതായില്ലെങ്കിൽ മുടി വലുതായില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ പറഞ്ഞിരുന്നു. ഞാനും ഹസ്ബൻഡും യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഞാൻ ഇപ്പം ഇട്ട് തരാം കേട്ടോ. മുടി ലെങ്ത്തും വെച്ചിട്ടുണ്ട്. എനിക്ക് പി സി ഒ ഡി ഉള്ള ആളാണ്. മുടി നല്ലോണം കൈ ഇങ്ങനെ തൊടുമ്പോഴേക്കും മുടി കടയ്ക്കെന്ന് പറഞ്ഞു പോരുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു, മുടി കൊഴിയുന്നുണ്ട് കുറച്ച്, എന്നാലും ആദ്യത്തെ പോലില്ല. പിന്നെ ഹസ്ബൻഡിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷണ്ടി ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആളുടെ മുടി നല്ലോണം നീളം വെച്ചു, നല്ല പോലെ കൊഴിഞ്ഞിരുന്നതാണ് മുടി. ആളുടെ മുടി ആളുടെ മുടി കൊഴിച്ചിൽ ഫുൾ നിന്നു. എണ്ണ തേക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മുടി മുടിക്ക് മാറ്റമൊന്നും ഇല്ലാന്ന് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ പത്ത് ദിവസം കഴിഞ്ഞിട്ടും ശരിക്കും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡേ വാട്ടർ മാർക്ക് ചെയ്തിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങി അന്ന് ഫോട്ടോ എടുത്തത്. അല്ലൂസിൻ്റെ പേജിൽ ടാഗ് ചെയ്യുന്ന ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി വലുതായില്ലെങ്കിൽ, കാരണം പത്ത് ദിവസം കൊണ്ടൊക്കെ മുടി വലുതാവുമോ അങ്ങനത്തെ ഒരു ഇതായിരുന്നു എൻ്റെ മൈൻഡിൽ. പക്ഷേ പത്ത് ദിവസം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയും ഉണ്ട്, അതിൽ ഡേറ്റും ഉണ്ട്.